from ഇന്ത്യ പടം കണ്ടു. ജനഗണമനയുടെ അത്രയൊന്നും വരുന്നില്ല. ഡിജോയുടെ ഒരു പൊളിറ്റിക്കൽ ഫിലിം തന്നെയാണ്. റിലീജിയസും പൊളിറ്റിക്കലായ പല ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സാധാരണ ജനഗണമന വളരെ സീരിയസ് ആയിരുന്നു, ഇത് കുറച്ച് തമാശയിലൂടെ പറയണം. ധ്യാൻ നിവിൻ പോളി കോമ്പിനേഷൻ ഫസ്റ്റ് ഹാഫിലാണ് വരുന്നുണ്ട്, അതിന് ധ്യാൻ അധികമില്ല. നിവിൻ പോളിയുടെ കുഴപ്പമാണ് എല്ലാ സിനിമയിലും കോമഡി മാത്രമാണ്. പുള്ളി ഒരു വേഴ്സറ്റൈൽ ആക്ടറാൻ ശ്രമിക്കുന്നില്ല. കോമഡി നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിലൊന്നും യാതൊരു ലാഗും ഇല്ല. നിവിൻ്റെ കമ്പാക്ക് തന്നെയാണ്. പടം ഹിറ്റായിരിക്കും, പടം തിരക്കെല്ലാം ഉണ്ടാവും. ഇതിനുവേണ്ടി ജനഗണമനയായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. നിവിനായാലും ധ്യാന രണ്ടുപേർക്കും ഭയങ്കര തടിയാണ്. ഇവർ രണ്ട് നിവിനും അനശ്വരരാജും കോമ്പിനേഷൻ ശരിയാവണില്ല, കാരണം അവർ നല്ല പ്രായവ്യത്യാസം തോന്നിക്കുന്നുണ്ട്. ക്ലൈമാക്സിൽ എത്തുമ്പോൾ സെൻറ്റിമെൻറ്റ്സിലുണ്ട്. സെക്കൻഡ് ഹാഫിൽ പലയിടത്തും ഓവർ കോമഡി വിളിച്ച് പല സീരിയസ് ആയ സ്ഥലത്തെല്ലാം പലപ്പോഴും കോമഡി കാണിച്ചാണ്. സെക്കൻഡ് ഹാഫിൽ ഒരു ആടുജീവിതം രണ്ടാം ഭാഗം ആടുജീവിതം പോലെ തോന്നും, ഒരു ഡെസേർട്ടിൽ പോയിട്ട് കാര്യമാണ്. രാഷ്ട്രീയ മതപരമായ ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്, നല്ലൊരു മെസ്സേജ് ഉണ്ട്. ഒരു പാൻ ഇന്ത്യൻ ടോപ്പിക് തന്നെയാണ്. പടം ഒരു എബോ ആവറേജ് മൂവിയാണ്. ജനഗണമന എക്സ്പെക്ട് ചെയ്ത് നിങ്ങൾ പോയി കാണണ്ട, കണ്ടിരിക്കാം, ഒരു കണ്ടിരിക്കാം. എൻ്റർടൈനറാണ്, വലിയ ലാഗൊന്നുമില്ല. ഫസ്റ്റ് ഹാഫ് നല്ലതാണ്, വലിയ ലാഗൊന്നുമില്ല, പക്ഷേ മെസ്സേജും ഉണ്ട്. വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം നിവിൻ്റെ കോമഡി മാത്രമല്ല, കോമഡി കുറച്ച് സെൻറ്റിമെൻറ്റ്സ് എല്ലാം ഉണ്ട്. നിവിൻ്റെ കമ്പാക്ക് വേണമെങ്കിൽ പറയാം, എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റും. എങ്ങനെ ഇപ്പോൾ പവി കെയർടേക്കർ ആയാലും മലയാളി ഫ്രം ഇന്ത്യ ആണെങ്കിലും ഒരു എബോ ആവറേജ് ആവറേജ് പടങ്ങളാണ്. ഫ്ലോപ്പ് ആവില്ല, ഭയങ്കര ഹിറ്റും ആവില്ല. ജനഗണമന എക്സ്പെക്ട് ചെയ്തൊന്നും നിങ്ങൾ പോയി മലയാളി ഫ്രം കേരള കാണണ്ട. വൺ ടൈം വാച്ചബിളാണ്, കണ്ടിരിക്കാം.